സ്വാഭാവികമായിട്ട് നമ്മളിതിൽ കാണേണ്ടതായ കാര്യം, ഈ പറയുന്ന ഇത്തരത്തിൽ വിധേയമാകുന്ന ആളുകൾ ഇത് തുറന്നു പറയാതിരിക്കുന്നതാണ് പലപ്പോഴും പ്രശ്നമാകുന്നത്. അവർ ഈ പറഞ്ഞ വീട്ടുകാരെ വേദനിപ്പിക്കേണ്ട, അല്ലെങ്കിൽ സൊസൈറ്റിയിലേക്ക് ഇത് അറിഞ്ഞാൽ അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള അപമാനക്ഷേതം ഉണ്ടാകും എന്നുള്ള രീതിയിൽ പലപ്പോഴും ഇത് മൂടി വെക്കപ്പെടുന്നുണ്ട്. ഒരു അറേഞ്ച്ഡ് മാരേജ് ചെയ്തിട്ട് ഏതെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ അത് കുട്ടിയുടെ ഉത്തരവാദിത്വമല്ല. കാര്യം എന്താണ്, ആ മാരേജിലേക്ക് നയിക്കുന്ന ഘടകങ്ങൾ, അതായത് ആ കുടുംബത്തിന്റെ എല്ലാവരുടെയും പിന്തുണയോടുകൂടിയും അറിവോടുകൂടിയും സമൂഹത്തോടു കൂടിയാണ് കല്യാണം നടക്കുന്നത്. അപ്പോൾ അതിനുശേഷം എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ നീ അതങ്ങ് ഏറ്റെടുക്കണമെന്ന് പറയുന്നത് എന്തല്ല.
നമസ്കാരം, ലോ ടോക്സിലേക്ക് സ്വാഗതം. കൂടെയുള്ളത് ഞാൻ ശ്രീപ്രിയ. ഇന്നത്തെ സമൂഹം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് ഗാർഹിക പീഡനങ്ങളെക്കുറിച്ചാണ്. ഇതിനു വേണ്ടിയിട്ടുള്ള നിയമത്തെക്കുറിച്ച് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അഡ്വക്കേറ്റ് വിഷ്ണു വിജയനോട് ചോദിച്ചറിയാം. ഇന്ന് ലോ ടോക്സിൽ നമ്മളോടൊപ്പം കൂടെയുള്ളത് അഡ്വക്കേറ്റ് വിഷ്ണു വിജയനാണ്. ഇപ്പൊ നമുക്കറിയാം, ഗാർഹിക പീഡനങ്ങൾ ഒട്ടനവധി നടക്കുന്ന കാലത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഗാർഹിക പീഡനങ്ങൾക്കെതിരെ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ സാധിക്കും?
ഗാർഹിക പീഡനങ്ങൾക്കെതിരെ എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന് ചോദിച്ചാൽ സ്വാഭാവികമായിട്ടും ആ നിയമത്തിൻ്റെ കർശനമാക്കുക എന്നുള്ളതാണ് അതിനുള്ള പരിഹാരം എന്ന് പറയുന്നത്.
ഉം. ഉം.
അത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ആളുകൾക്കെതിരെ നടപടികൾ സ്വീകരിക്കുക, അവർക്കെതിരെ കർശനമായിട്ട് ശിക്ഷ ഉറപ്പാക്കുക. ഇത്തരത്തിൽ അതായത് നമ്മുടെ രാജ്യത്തെ നിയമങ്ങളൊക്കെ തന്നെ ഒരു ഒരു വിമൻ ഫ്രണ്ട്ലി നിയമങ്ങളാണ് നമ്മുടെ പേഴ്സണൽ ലോയിലുള്ള നിയമങ്ങളൊക്കെ തന്നെ.
അതെ. ഉം.
സ്വാഭാവികമായിട്ടും ഈ പറയുന്ന വിവാഹിതയായിട്ടുള്ള കുട്ടിയുടെ, അതായത് ഈ പറഞ്ഞ ഏതെങ്കിലും തരത്തിൽ ആ വിവാഹിതയായ ഒരു പെൺകുട്ടി അവരുടെ, അതായത് ആ വിവാഹം ചെയ്ത ആളിൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹം മൂലമോ അതിൽ അദ്ദേഹത്തിൻ്റെ സറൗണ്ടിങ്ങിലുള്ള ബന്ധുക്കൾ മൂലമോ ഉള്ള ഏതെങ്കിലും തരത്തിലുള്ള മിസിക്ക ഫിസിക്കലി ഓർ മെൻ്റലി ഹരാസ് ചെയ്യപ്പെടുക, സ്ത്രീധനം പോലെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള പീഡനങ്ങൾ നടക്കുക, അല്ലെ അവരെ ഏതെങ്കിലും തരത്തിലുള്ള അപായപ്പെടുത്തുവാനോ അല്ലെങ്കിൽ മർദ്ദിക്കുവാനോ ഉള്ള ശ്രമങ്ങൾ നടക്കുക, ഇതൊക്കെ തന്നെ ഗാർഹിക പീഡനത്തിൻ്റെ പരിധിയിലേക്ക് വരുന്നതാണ്.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും ആ നിയമം സ്വാഭാവികമായിട്ടും ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഇത്തരം കാര്യങ്ങൾ ഒരുപാട് ഒരുപാട് ഉയർന്നു വരുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഒരുപാട് കുട്ടികൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട പരാതികളുമായിട്ടൊക്കെ മുമ്പോട്ട് വരുന്നുണ്ട്. ഒരുപാട് കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്നുണ്ട്. ചില കേസുകൾ ഈ പറഞ്ഞ പോലെ അവർക്ക് മുഖ്യധാരയിലേക്ക് വരാൻ ഭയം മൂലം പലരും ചില ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, മടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർ ഇത്തരത്തിലുള്ള തിക്താനുഭവങ്ങളൊക്കെ സഹിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന സാഹചര്യമൊക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ അത്തരത്തിൽ ആ കാര്യങ്ങളൊക്കെ തന്നെ ഒരു കൂടെ നിയമത്തിന്റെ പരിധിയിലേക്ക് കൂടുതൽ കാര്യങ്ങൾ എത്തിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ കാര്യങ്ങൾ നമുക്കൊരു പരിഹാരങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് എളുപ്പമായിരിക്കും.
ഇപ്പൊ നമുക്കറിയാം, വിസ്മയ കൊലക്കേസ്, അതുപോലെ തന്നെ ഉത്തരാവധക്കേസ്, ഇവർക്കെല്ലാം ഇതിന്റെ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് സ്ത്രീധനം തന്നെയായിരുന്നു. അപ്പോൾ ഈ സ്ത്രീധനം എന്ന് പറയുന്നത്, സ്ത്രീ എന്ന് പറയുന്നത് ഒരു ധനം തന്നെയാണ്. കൂടാതെ ഇപ്പോൾ വിസ്മയുടെ കാര്യത്തിൽ തന്നെ നമുക്ക് എടുക്കുകയാണെങ്കിലും വിസ്മയക്ക് ഇത്ര പവൻ സ്വർണം കൊടുത്തു, പ്ലസ് കൂടെ ഒരു വലിയ കാറും കൊടുത്തു. അത് അദ്ദേഹത്തിന് പോരാ, വിവാഹം കഴിച്ച അദ്ദേഹത്തിന് പോരാ എന്ന് പറഞ്ഞായിരുന്നു ഇനിയും വേണം എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടായിരുന്നു ആ ഒരു കുട്ടിക്കെതിരെ അല്ലെങ്കിൽ ആ ഒരു വിസ്മയക്കെതിരെ അത്രയും കാര്യങ്ങൾ അവിടെ നടന്നിട്ടുണ്ടായിരുന്നത്. അതൊന്നും സഹിക്കാൻ വയ്യാതെ വീട്ടുകാരെ ആരെയും അറിയിക്കാതെ ആ ഒരു സ്ത്രീ അല്ലെങ്കിൽ വിസ്മയ ആത്മഹത്യ ചെയ്യുകയാണ് ഉണ്ടായത്. അപ്പൊ ഇതുപോലെ തന്നെ നമ്മൾ അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട്. അപ്പൊ ഇതിനെതിരെ സാറിന് എന്താണ് പറയാനുള്ളത്?
അല്ല, ഇതിനെതിരെ ഈ ഈ പറയുന്ന രണ്ട് കേസുകൾ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് നമുക്കറിയാം, ആ ഉത്തര കേസ് പരിശോധിക്കുന്ന സമയത്തായാലും പിന്നീട് വന്ന വിസ്മയുടെ കേസിലായാലും മാതൃകാപരമായിട്ടുള്ള ശിക്ഷയാണ് കോടതികൾ വിധിച്ചിട്ടുള്ളത്.
ഉം. ഉം.
സ്വാഭാവികമായിട്ട് നമ്മളിതിൽ കാണേണ്ടതായ കാര്യം, ഈ പറയുന്ന ഇത്തരത്തിൽ വിധേയമാകുന്ന ആളുകൾ ഇത് തുറന്നു പറയാതിരിക്കുന്നതാണ് പലപ്പോഴും പ്രശ്നമാകുന്നത്. അവർ ഈ പറഞ്ഞ വീട്ടുകാരെ വേദനിപ്പിക്കേണ്ട, അല്ലെങ്കിൽ സൊസൈറ്റിയിലേക്ക് ഇത് അറിഞ്ഞാൽ അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള അപമാനക്ഷേതം ഉണ്ടാകും എന്നുള്ള രീതിയിൽ പലപ്പോഴും ഇത് മൂടി വെക്കപ്പെടുന്നുണ്ട്.
ഉം. ഉം.
അതാണ് ഇത്തരത്തിലുള്ള കുറ്റവാളികൾ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത ആളുകൾക്ക് എന്ത് ചെയ്യുന്നത്, സമൂഹത്തിൽ ഈ പറഞ്ഞ പോലെ നല്ല രീതിയിൽ തന്നെ നടക്കാൻ സാധിക്കുന്നത് അതുകൊണ്ടാണ്.
ഉം.
അപ്പോൾ എനിക്ക് പറയാനുള്ളത് കൃത്യമായിട്ട്, അതായത് സമൂഹം അവരെ ഈ പറഞ്ഞ രീതിയിൽ ഇത്തരത്തിൽ മുമ്പോട്ട് വരിക, അവർക്ക് നിയമപരമായിട്ടുള്ള പരിരക്ഷയുണ്ട്, അവർക്ക് നിയമപരമായിട്ടുള്ള സംരക്ഷണമുണ്ട്, അവർക്ക് നിയമപരമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള, അതായത് ഒരു വിവാഹിതയായിട്ടുള്ള ഒരു കുട്ടിക്ക് സ്വാഭാവികമായിട്ടും അവരുടെ ഭർത്താവിൽ നിന്നും അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിൽ നിന്ന് കിട്ടേണ്ട അവകാശങ്ങളും അല്ലെങ്കിൽ അവർക്ക് കിട്ടേണ്ട റൈറ്റ്സും ഒക്കെ തന്നെ നേടിയെടുക്കാനുള്ള നിരവധിയായിട്ടുള്ള നിയമപരമായിട്ടുള്ള മേഖലകളും നിയമപരമായിട്ടുള്ള വഴികളും നിയമപരമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റികളും നമ്മുടെ രാജ്യത്തുണ്ട്. അത് പ്രയോജനപ്പെടുത്തുന്നുണ്ടോ എന്നുള്ളതാണ് പരിശോധിക്കപ്പെടേണ്ടത്. അത് കൃത്യമായി പരിശോധിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ആത്മഹത്യ ചെയ്തത് കൊണ്ട് ഒരിക്കലും എന്തല്ല, ഒരു ജീവൻ ഇല്ലാതാക്കിക്കൊണ്ട് നമുക്ക് ഏതെങ്കിലും അവകാശങ്ങൾ മേടിക്കുന്നതിനോട് അത് ശരിയായ ഒരു മാർഗമല്ല. അത് പലപ്പോഴും അവസ്ഥയിലേക്ക് നമ്മൾ എത്തപ്പെടുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് പറയാനുള്ളത് പറയാനുള്ളത് ഈ പറയുന്ന ഒരു പെൺകുട്ടിയെ നമ്മളൊരാൾക്ക് വിവാഹം ചെയ്ത് കൊടുത്താൽ അതിനെ അതിൻ്റെ ജീവിത രീതി നിരീക്ഷിക്കുവാൻ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് കൂടി എന്തുണ്ട്, ഉത്തരവാദിത്തമുണ്ട്.
ഉം. ഉത്തരവാദിത്വം.
അപ്പൊ അവരിപ്പം പെൺകുട്ടി പറയുന്നില്ലെങ്കിൽ ഇപ്പൊ നമുക്ക് നിരീക്ഷിക്കാമല്ലോ, ഇവരൊക്കെ ജീവിക്കുന്നത് നമ്മുടെ സമൂഹത്തിലാണല്ലോ.
ഉം.
അപ്പൊ എത്ര ഒളിച്ചു വെച്ചാലും എത്ര ഹൈഡ് ചെയ്ത് വെച്ചാലും ഒരു വീട്ടിൽ എന്താ നടക്കുന്നത്, അല്ലെങ്കിൽ സ്വന്തം മകളുടെ ജീവിതത്തിൽ എന്താണ് നടക്കുന്നത്, അല്ലെങ്കിൽ സ്വന്തം മകന്റെ ജീവിതത്തിൽ എന്താണ് നടക്കുന്നതെന്ന് രക്ഷിതാക്കൾക്ക് മോണിറ്റർ ചെയ്യാൻ സാധിക്കുമല്ലോ.
ഉം.
അപ്പൊ അവർക്കായാലും ആ മോണിറ്റർ ചെയ്ത ശേഷം അത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പീഡനങ്ങളോ ഏതെങ്കിലും തരത്തിലുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അവരെ അവിടെ നിന്ന് സംരക്ഷിച്ചുകൊണ്ട് വന്ന് കൃത്യമായിട്ടുള്ള നിയമപരമായിട്ടുള്ള പരിരക്ഷ ഉറപ്പുവരുത്തുകയാണ് വേണ്ടത്.
ഉം. ഇപ്പോ എന്തെങ്കിലും പറഞ്ഞ, അതായത് ഇപ്പോ ഭർത്താവിന്റെയോ അല്ലെങ്കിൽ ഭർത്താവിന്റെ കുടുംബക്കാരുടെയോ അടുത്തുനിന്ന് എന്തെങ്കിലും ഇതുപോലത്തെ അവസ്ഥകൾ നേരിട്ട് കഴിഞ്ഞാൽ ഇതെല്ലാം തന്റേടത്തോടു കൂടി നേരിടുന്ന ഒട്ടനവധി കുട്ടികൾ നമുക്ക് ചുറ്റുമുണ്ട്.
തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാടുണ്ട്.
അതെ. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മളെ നമ്മുടെ സ്വന്തം വീട്ടിലാണെങ്കിലും ഇത് പറയുമ്പോഴാണെങ്കിലും അവർ പറയും ഭർത്താവിന്റെ വീടാണ്, നമ്മളെല്ലാം സഹിച്ചും ക്ഷമിച്ചും പൊറുത്തും കഴിയണമെന്ന് പറയുന്നവരുണ്ട്. അപ്പൊ അതിനോട് എന്താണ് സാറിന് പറയാനുള്ളത്?
അല്ല, അത് നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള കൺസെപ്റ്റാണ്. അതായത് ഈ പറഞ്ഞ പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഒരാളൊരു വിവാഹം കഴിച്ച് നമുക്ക് ഈ പറഞ്ഞ പോലെ ആ വിവാഹത്തിന് ഇനിയും പ്രശ്നങ്ങളുണ്ടായാൽ അവർക്ക് സമൂഹത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒറ്റപ്പെടൽ വിധേയമാകുമോ, അവരുടെ പിന്നീടുള്ള ഭാവി എന്താകും?
അതെ. ഉം. ഉം.
അല്ലെ, ഇന്നത്തെ കാലഘട്ടത്തിൽ അതൊക്കെ നമ്മൾ എന്നേ കാര്യം നമ്മളിന്ന് നമുക്കറിയാം എല്ലാം, അതായത് ഇപ്പം സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ തുല്യരായിട്ടാണ് അവർ ജോലി ചെയ്യുന്നതായാലും കേപ്പബിലിറ്റി ആയാലും എല്ലാം, അല്ലെങ്കിൽ ഇൻകം ജനറേറ്റ് ചെയ്യുന്നതൊക്കെ തന്നെ ഒരു ഒരുമിച്ചാണ്.
ഉം. ഉം.
സ്വാഭാവികമായിട്ടും ഇനിയുള്ള കാലത്ത് അതിൻ്റെ ഒരു ആവശ്യകത ഉണ്ട് എന്ന് തോന്നുന്നില്ല. കാരണം ഈ പറയുന്ന രീതിയിൽ, അതായത് ഇത്തരത്തിലുള്ള ഏതെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അവർ മുഖ്യധാരയിലേക്ക് വരിക, അവർക്കുള്ള ഓപ്പർച്യൂണിറ്റികളുണ്ടല്ലോ, അവർക്ക് പരാതികൾ കൊടുക്കാം.
ഉം.
അവർക്ക് ഞാൻ പറഞ്ഞല്ലോ എല്ലാ നിയമങ്ങളും എന്താണ്, സ്ത്രീകൾക്ക് അനുകൂലമായിട്ടാണ് വിവാഹ നിയമങ്ങളെല്ലാം തന്നെ ഉള്ളത്. യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ രീതിയിൽ, അതായത് ഈ പറഞ്ഞ പോലെ അത് ഉപയോഗിക്കുന്നതില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവർ മറ്റു പല പലരുടെയും ഉപദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ പറയുമല്ലോ ഈ കോംപ്രമൈസ് ടോക്കിംഗ് പോലെയുള്ള കാര്യങ്ങളിലൂടെ എന്ത് ചെയ്യുന്നു, ഈ പറഞ്ഞ പോലെ പഴയ ഇപ്പം നമ്മുടെ മത സാമുദായിക, ഞാനതിനെ കുറ്റപ്പെടുത്തി പറയുകയല്ല, സംഘടനകളുടെയൊക്കെ മറ്റേ ലെറ്ററൊക്കെ ഉപയോഗപ്പെടുത്തിയാണ് പലപ്പോഴും വിവാഹങ്ങളൊക്കെ നടത്തുന്നത്.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത്തരത്തിലുള്ള മീഡിയേഷൻ, അവർ നിയമത്തിൻ്റെ മീഡിയേഷന് പകരം ഇത്തരത്തിലുള്ള ആളുകളുടെ മീഡിയേഷനിൽ എത്തപ്പെടുകയും അതിനുശേഷം അവിടെ വെച്ച് എന്ത് ചെയ്യുന്നു, ഹറാസ്മെന്റിന് വിധേയമാകപ്പെടുകയും അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിന് ഭ്രഷ്ട് കൽപ്പിക്കപ്പെടുകയൊക്കെ ചെയ്യുമ്പോൾ കുടുംബം പിന്മാറുന്ന പല മേഖലകളും പല സംഭവങ്ങളുണ്ട്. അപ്പൊ അതിൽ നിന്നെല്ലാം മാറിക്കൊണ്ട് നിയമത്തിലേക്ക് അവർ എന്ത് ചെയ്യുക, നിയമപരമായിട്ടുള്ള, അതായത് നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിവാഹിതയായിട്ടുള്ള ആളിന് ഏതെങ്കിലും തരത്തിലുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഏറ്റു കഴിഞ്ഞാൽ അവർക്ക് നിയമത്തിന്റെ പരിരക്ഷയിൽ എഴുതുന്നതായിരിക്കും അവർക്ക് എപ്പോഴും നല്ലത്.
ഇപ്പോ വിവാഹത്തിന് മുന്നേ കുറെ കടങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചിട്ട് കല്യാണം മ- ഈ കടങ്ങളെല്ലാം മറച്ചു വെച്ചിട്ട് കല്യാണം നടത്തുന്ന ഒത്തിരി പേര് നമുക്കിടയിലുണ്ട്. അപ്പോൾ ഒരു പക്ഷേ എനിക്ക് അറിയാവുന്നൊരു ഏഹ്, കാര്യം ഞാൻ സാറിനോട് പറയാം. ഈ കെട്ടാൻ പോകുന്ന ആളിന് ഒത്തിരി കടങ്ങളുണ്ടായിരുന്നു. വലിയ ബിസിനസ്മാൻ ആയിരുന്നു. അവിടുന്ന് ഇവിടുന്ന് കടങ്ങളൊക്കെ മറിച്ച് വാങ്ങി ഇതെല്ലാം മറച്ചു വെച്ചിട്ട് വിവാഹം നടത്തി. ഒന്നര വർഷം കഴിഞ്ഞ് ഇവർക്കൊരു കുട്ടി ഉണ്ടായപ്പോഴത്തേക്കും പുള്ളി ആത്മഹത്യ ചെയ്തു. ഇപ്പോൾ ഈ കടങ്ങളെല്ലാം വീട്ടേണ്ടത് ഈ ചേച്ചിയുടെ ഉത്തരവാദിത്തമാണ്. ഇപ്പോ ആ, ഇപ്പൊ സത്യം പറഞ്ഞാല് ആ ചേച്ചി ഇപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയാണ്. അപ്പോ ആ ചേച്ചി പറയുന്നത് എന്താണെന്ന് പറഞ്ഞാല് ആ ചേച്ചിക്ക് ഇപ്പോ തുടർന്ന് ജീവിക്കാനായിട്ട് സാധിക്കുന്നില്ല. ബാങ്കുകാരായിട്ടും അതുപോലെ ജപ്തി നടപടികളുമായിട്ട് ഒത്തിരി പേര് ചേച്ചിക്ക് ചുറ്റും തന്നെയുണ്ട്. അപ്പോ ഈ ചേച്ചി എന്ത് ചെയ്യണമെന്നൊരു അവസ്ഥ എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ സാർ ഫേസ് ചെയ്തിട്ടുണ്ടോ? അപ്പൊ അവരോട് എന്താണ് പറയാനുള്ളത്?
അപ്പോൾ അല്ല, അവിടെ ഈ പറഞ്ഞ മറ്റു ഹസ്ബൻഡ് നേരത്തെ ഉണ്ടാക്കി വെച്ച കടം ഭാര്യയുടെ ലൈബിലിറ്റിയിലേക്ക് വരുന്നെന്ന് പറയുന്നത് തെറ്റാണ്.
ഉം. ഉം. ഉം.
അങ്ങനെ അവർക്ക് കൃത്യമായിട്ട് അതിനകത്തുനിന്ന് അവരുടെ, അതായത് ബാങ്കിൽ ലോൺ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അത് ലോണിന് ബാങ്കിൽ സ്വാഭാവികമായിട്ട് ലോൺ എടുത്താൽ ജപ്തി അങ്ങനെ നടപടികളുണ്ടാവും.
ഉം. ഉം.
പക്ഷെ അത് തടയാനുള്ള അവരുടെ റൈറ്റ് ഉണ്ട്. അവരെ ഈ പറഞ്ഞ പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ പ്രോപ്പർട്ടി അറ്റാച്ച് ചെയ്യാനൊക്കെ ഉള്ള ഒരുപാട് ഒരുപാട് വകുപ്പുകൾ അവർക്കുണ്ട്.
ഇത് മാത്രല്ല, ആ ചേച്ചി അറിയാതെ ചേച്ചിയുടെ സൈന് വെച്ചിട്ട് ചേച്ചിയുടെ പേരിൽ ലോൺ എടുത്തിട്ടുണ്ട്.
ആ ആ അല്ല, അതുകൊണ്ട് അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ അറിയാതെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവർക്ക് ഈ പറഞ്ഞ പോലെ നിയമ നടപടിയായിട്ട് മുമ്പോട്ട് പോകാം.
ആ. ആ. നമ്മൾ തന്നെ ചെയ്യണം. ഉം.
കാര്യം ഫോർജ് ചെയ്ത ഡോക്യുമെന്റിനൊന്നും യാതൊരു വാലിഡിറ്റി ഇല്ല.
ഉം, ഉം.
അതൊക്കെ നമ്മുടെ സൈനാണോ മറ്റൊരാൾ ഒപ്പിട്ടതാണോ എന്നൊക്കെ കണ്ടുപിടിക്കാൻ ഈസി ആയിട്ട് സാധിക്കും.
ഉം, ഉം.
നമ്മളതിനുള്ള ആധുനികമായിട്ടുള്ള ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഇതിലിപ്പം നമ്മൾ മറച്ചു വെച്ച് അത് നമുക്കൊരു, ഞാൻ പറഞ്ഞ മനസ്സിലായി, ഇതൊന്നും എത്ര ചട്ടക്കൂടുകൾ ഉണ്ടാക്കിയാലും അല്ലെങ്കിൽ എങ്ങനെ ഇത് ചെയ്താലും ഒരാൾക്ക് ഒരാളെ പറ്റിക്കണമെങ്കിൽ എന്ത് ചെയ്യാൻ സാധിക്കും? അപ്പം അത് സ്വാഭാവികമായിട്ട് ഇത്തരത്തിലൊക്കെ വാഗ്ദാനങ്ങളൊക്കെ കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഉറപ്പൊക്കെ കൊടുക്കുമ്പോൾ പെൺകുട്ടികളും അല്ലെങ്കിൽ അവരുടെ വീട്ടുകാരും ഒക്കെ തന്നെ എന്ത് ചെയ്യുക, അവരുടെ സ്റ്റേറ്റ്മെന്റുകൾ പരിശോധിക്കാനുള്ള, ഇപ്പം ബാങ്കിൽ അവരുടെ എന്താണ് അവരുടെ ട്രാൻസാക്ഷൻ, അല്ലെങ്കിൽ അയാൾ ഇൻകം ടാക്സ് പേ ചെയ്യുന്ന ആളാണോ, അല്ലെങ്കിൽ എന്തൊക്കെയാണ് അയാളുടെ ലൈബിലിറ്റീസ്, അയാളുടെ പേരിൽ വസ്തുക്കളുണ്ടോ, അയാളുടെ കുടുംബത്തിന് വസ്തുക്കളുണ്ടോ, ആ കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്നത് നല്ലതായിരിക്കാം.
ഉം, ഉം. ഉം, അതെ.
പക്ഷേ അതിപ്പം ഉണ്ടാവും, പലപ്പോഴും എന്ത് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഒരു വീട്ടിലേക്ക് ഇപ്പോൾ കല്യാണാലോചന വരുമ്പോൾ അവരോടൊക്കെ നമുക്ക് അവരുടെ ബാങ്ക് ഡീറ്റെയിൽസ് ചോദിക്കാൻ സാധിക്കത്തില്ല, അല്ലെങ്കിൽ അവരുടെ എന്താ.
ചോദിക്കാൻ പറ്റില്ല. ഉം.
അപ്പോൾ പലപ്പോഴും പക്ഷേ പണ്ട് കാലത്തൊന്നും ഒരുപാട് മാറ്റമുണ്ട്. പണ്ടൊക്കെ നമുക്കറിയാം, ഇപ്പോൾ ഈ ഗൾഫിലാണ് ജോലി എന്ന് പറഞ്ഞിട്ടാണ് പലരും വിവാഹം കഴിക്കുന്നത്.
കിട്ടുന്നത്. അതെ.
അപ്പോൾ എന്ത് ജോലി എന്നൊന്നും ആർക്കും ചോദിക്കാൻ പറ്റുന്നില്ലായിരുന്നു.
ഉം.
പക്ഷേ ഇന്ന് അതിനൊക്കെ മാറി. ഇന്ന് എവിടെയാണ് ജോലി ചെയ്യുന്നത്, അപ്പോൾ ഇന്ന് അവർക്ക് അപ്പോൾ ഗൂഗിളിൽ നമുക്ക് ആ കമ്പനി ഉണ്ടോ എന്ന് നോക്കാം, ആ കമ്പനിയിൽ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു തസ്തിക ഉണ്ടോ എന്ന് നോക്കാം, ഇങ്ങനെ ഒരു ശമ്പളം ഉണ്ടോ എന്ന് നോക്കാം, ഇതൊക്കെ പറ്റുന്ന ഒരുപാട്.
ഉം. ഉം. ഉം.
പക്ഷേ അതിലൂടെ ഞാൻ പറഞ്ഞല്ലോ, അതൊരു പ്രാക്ടിക്കലായിട്ട് ആദ്യം തന്നെ എന്ത് ചെയ്യുക, അപ്രോച്ച് ചെയ്യുമ്പോൾ തന്നെ എന്ത് ചെയ്യുക. നമ്മളിപ്പോൾ നമ്മൾ പറയത്തില്ലേ, തുടക്കത്തിൽ അങ്ങ് കാര്യം പറഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. ഈ പറയാതിരിക്കുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, പിന്നീട് ചോദിക്കുന്നതിലൊക്കെ ബുദ്ധിമുട്ട് വരുന്നത്.
അതെ. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് എത്തുന്നത്. ഉം.
ആദ്യം തന്നെ പറഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല, അതായിരിക്കും നല്ലത്.
ഉം.
അപ്പോൾ ആദ്യം തന്നെ കാര്യങ്ങൾ പറയുക. പിന്നെ ഈ പറഞ്ഞ പോലെ എന്താണ്, മുൻപ് ഏതെങ്കിലും തരത്തിൽ അതായത് ഇത്തരത്തിൽ ഞാൻ പറഞ്ഞു, നമ്മൾ ചെയ്യാത്തൊരു ഉത്തരവാദിത്വം അല്ലെങ്കിൽ നമ്മൾ ചെയ്യാത്തൊരു കടബാധ്യത ഒരിക്കലും അതൊക്കെ നമുക്ക് മോചനമാവാനുള്ള ഒരുപാട് ഒരുപാട് മാർഗങ്ങളുണ്ട്.
ഉം. ഉം.
അവരത് കൃത്യമായിട്ട് അവരത് ചെയ്തിട്ടില്ല, അവരത് സൈൻ ചെയ്തിട്ടില്ല, അല്ലെ അവരുടെ ഫോർജറി ചെയ്താണ് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരാൾ മരണപ്പെട്ടാൽ സ്വാഭാവികമായിട്ടും ബാങ്കുകളുടെ അത് റീപേയ്മെന്റിനും ഒക്കെ തന്നെ ഒരുപാട് നിയമങ്ങൾ ഉണ്ട്. അത് പിടിക്കുന്നതിനൊക്കെ തന്നെ നിയമമായ തടസ്സങ്ങളുണ്ട്.
ഉം.
അത് പരിശോധിക്കാൻ ആ ആളോട് പറയുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്.
ഓക്കെ. ഇപ്പോൾ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് അഴിപ്പിച്ചു കഴിഞ്ഞാൽ സ്വന്തം വീട്ടുകാരോട് ഇപ്പോൾ ആ ഒരു കുട്ടിക്ക് അനിയനോ അനിയത്തിയോ ആയിരിക്കാം. ഇപ്പൊ മൂത്ത ആളാണ് കെട്ടിച്ച് പോയി വിട്ടതെങ്കിൽ അവര് അവിടെ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ മാനസികമായും ശാരീരികമായും ബുദ്ധിമുട്ടുകൾ നേരിട്ട് നേരിടുന്നുണ്ടെങ്കിൽ അവർ സ്വന്തം അമ്മയോടോ അച്ഛനോടോ പറയും. അപ്പോൾ പറയും, നീ മൂത്ത മകളല്ലേ, ബാക്കിയുള്ളവരെ നീ ആ, നോക്കണ്ടേ, അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വീട്ടിലൊന്നും വന്ന് നിൽക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നൊരു സംഭവങ്ങളുണ്ട്. അപ്പൊ ഈ പേരൻസിനോട്, ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പേരൻസിനോട് എന്താണ് പറയാനുള്ളത്?
അല്ല, പേരൻസിനോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള വാർത്തകൾ സൃഷ്ടിക്കപ്പെട്ടിട്ടല്ല നമ്മൾ എന്ത് ചെയ്യുന്നത്. നമ്മുടെ സമയം, അതായത് നമ്മുടെ കുട്ടികളാണ്, അവർക്ക് നമുക്ക് ജീവിക്കാനുള്ള അവരുടെ പശ്ചാത്തലമില്ലെങ്കിൽ അവരെ സ്വാഭാവികമായിട്ടും കൊണ്ടുവന്ന് അവർക്ക് സംരക്ഷണം കൊടുക്കാനുള്ള ബാധ്യത ഈ പറയുന്ന പേരൻസിനുണ്ട്.
ഉം.
ആ ബാധ്യത ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഈ പറയുന്ന അല്ലാതെ ഒരു വിവാഹം കഴിച്ച് ഒരു അറേഞ്ച്ഡ് മാരേജ് ചെയ്തിട്ട് ഏതെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ അത് കുട്ടിയുടെ ഉത്തരവാദിത്വമല്ല. കാര്യം എന്താണ്, ആ മാരേജിലേക്ക് നയിക്കുന്ന ഘടകങ്ങൾ, അതായത് ആ കുടുംബത്തിൻ്റെ എല്ലാവരുടെയും പിന്തുണയോടുകൂടിയും അറിവോടുകൂടിയും സമൂഹത്തോടു കൂടിയാണ് കല്യാണം നടക്കുന്നത്.
ഉം.
അപ്പോൾ അതിനുശേഷം എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ നീ അതങ്ങ് ഏറ്റെടുക്കണമെന്ന് പറയുന്നത് എന്തല്ല.
തെറ്റായ നടപടി.
പക്ഷേ ഈ പറയുന്ന ഈ പ്രണയ വിവാഹങ്ങളിൽ ഇപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരുപാട് ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ എടുത്തു ചാടപ്പെടുന്നുണ്ട്.
ഉം.
പിന്നീട് അവരുടെ ജീവിതം വളരെ മോശമായ സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. അവർക്ക് ഫാമിലിയെ അപ്രോച്ച് ചെയ്യാൻ സാധിക്കാത്ത സാഹചര്യമുണ്ട്.
ഉം.
കാരണം ഫാമിലിയിലേക്ക് പോകുമ്പം നീ ആരോട് ചോദിച്ചിട്ടാണ് വിവാഹം കഴിച്ചതെന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞാൻ പറയില്ല, ഇതിൽ നമ്മുടെ സമൂഹത്തിന്റെ മൊത്തത്തിൽ ഏറ്റവും നല്ലത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ എന്ത് ചെയ്യുക, സ്വാഭാവികമായിട്ടൊരു കൃത്യമായിട്ടുള്ള, അതായത് ഒരു ഈ പറഞ്ഞ നമ്മളിപ്പോൾ വിവാഹപ്രായം നമ്മൾ പതിനെട്ട് വയസ്സ് അല്ലെങ്കിൽ ഇരുപത്തൊന്ന് വയസ്സെന്നൊക്കെ പറയുമ്പോഴും നമ്മൾ കൃത്യമായിട്ട്, അതായത് ഒരു കേപ്പബിലിറ്റി, അതായത് നമുക്ക് ജീവിക്കുവാനുള്ള ഒരു ഏണിങ്സ് നേടിയെടുക്കുവാൻ എന്ത് ചെയ്യുക, അതിനുശേഷം വിവാഹത്തിലേക്ക് പോകുന്നതാണ് എപ്പോഴും ഏറ്റവും സുരക്ഷിതത്വം എന്ന് പറയുന്നത്.
ഉം. ഉം.
കാരണം നമ്മൾ മറ്റൊരാളുടെ കാര്യം നോക്കി ചെയ്യുന്നതിനേക്കാളും നല്ലത് നമുക്ക് സ്വന്തമായിട്ടൊരു ഏണിങ്സ് ഉണ്ടെങ്കിൽ, നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഒരു വരുമാന മാർഗം ഉണ്ടെങ്കിൽ നമുക്ക് ആരെയും ആശ്രയിക്കാതെ എന്ത് ചെയ്യാൻ സാധിക്കും,
ഉം. ഉം.
നമുക്ക് ജീവിക്കാൻ
ജീവിക്കാൻ സാധിക്കും. അതല്ല ഇനി സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ കൂടി തന്നെയും അവർ പിന്നെ മുഖ്യധാരയിലേക്ക് കടന്നു വന്ന് ഒരു ഏണിങ്സ് സ്വന്തമായിട്ട്, കാര്യം നമ്മുടെ എല്ലാ ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഇന്ന് സ്വയം സ്വന്തമായിട്ട് ഒരു ജോലിക്ക് വേണ്ടി നമുക്കിപ്പം നേരത്തെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ നമ്മളൊരു സർക്കാരിനെ മാത്രം അല്ലെ ജോലിക്ക് മാത്രം കാത്തിരിക്കേണ്ട സാഹചര്യമായിരുന്നു. ഇത് നമുക്ക് എല്ലാവർക്കും സ്വന്തമായിട്ട് വേണമെങ്കിലും പല പലത്തിലുള്ള ജോലികൾ ചെയ്യാൻ സാധിക്കും. അവരാ മുഖ്യധാരയിലേക്ക് വന്ന ഒരു ഏണിങ്സ് ഉണ്ടാക്കുമ്പം അവരുടെ ഈ ഒറ്റപ്പെടലും അതോടൊപ്പം തന്നെ ഈ കാര്യങ്ങളെല്ലാം തന്നെ മാറ്റപ്പെടും. പിന്നെ നമുക്ക് ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ വീട്ടുകാരുടെ ശകാരങ്ങളൊക്കെ തന്നെ എന്ത് ചെയ്യാൻ കഴിയും.
കേൾക്കണ്ട.
ഞാൻ പറയുന്നത് നമ്മൾ മുഖ്യധാര നമുക്ക് എപ്പോഴും എല്ലാവരോടും പറയാനുള്ള ഒരു കാര്യം, ഈ പറയുന്ന ഒരാളുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് പലപ്പോഴും അവരറിഞ്ഞുകൊണ്ടുണ്ടാവുന്നതല്ല.
ഉം.
ആരും ആരെങ്കിലും നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പോകത്തില്ലല്ലോ.
ഇല്ല.
ആർക്കും പ്രശ്നങ്ങൾ ആരും ഫേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഇനി ആരെങ്കിലും നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന ആൾക്കാർ കാണുമായിരിക്കാം.
ഉം.
പക്ഷേ എൻ്റെ എൻ്റെ ഒരു അനുഭവത്തിൽ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം അല്ല അതിന് മുകളിലുള്ള ശതമാനം ആൾക്കാരും നല്ലോണം ജീവിക്കണമെന്നുള്ള ആഗ്രഹിക്കാൻ വേണ്ടി എന്ന ആൾക്കാരാണ്.
ഉം.
അപ്പം ആരും മനഃപൂർവ്വം അല്ല പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്.
ഉം.
അപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവരെ എല്ലാവരും കൂടെ സപ്പോർട്ട് ചെയ്ത് എന്ത് ചെയ്യുക, അതിൽ നിന്ന് മാറ്റി വിടുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്.
ഇപ്പൊ വിസ്മയ കൊലക്കേസ് പോലെ തന്നെ വാർത്തകളിലും മറ്റും ഇടം പിടിച്ചൊരു ന്യൂസ് തന്നെയായിരുന്നു പന്തീരങ്കാവ് ഗാർഹിക പീഡനം എന്ന് പറയുന്നത്.
ആ
അപ്പോൾ അതിലെന്ന് പറഞ്ഞാല് കോടതിക്ക് പുറത്ത് വെച്ച് ആ ഒരു ആ, തർക്കം അല്ലെങ്കിൽ ആ ഒരു കേസ് കോംപ്രമൈസ് ചെയ്തു. അപ്പോൾ അവിടം കൊണ്ട് ആ ഒരു കേസ് തീരുമോ, അല്ലെങ്കിൽ അതിന്റെ നടപടിക്രമങ്ങളെല്ലാം ഇനിയും മുന്നോട്ട് പോകുമോ?
നമ്മുടെ രാജ്യത്തെ ക്രിമിനൽ നടപടി പ്രകാരം വാദിയും പ്രതിയും തമ്മിൽ കേസുകൾ സെറ്റിൽ ചെയ്താൽ സ്വാഭാവികമായിട്ടും ഏകദേശം എല്ലാ കേസുകളും എന്ത് ചെയ്യും, അതോടുകൂടി തീരുകയാണ്.
തീരും. ഉം.
കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം സാക്ഷിയായിട്ട് വരുന്നത് ഈ പറഞ്ഞ പോലെ വാദിഭാഗമാണ് സാക്ഷിയായിട്ട് കോടതിയിൽ വരേണ്ടത്.
ഉം.
സ്വാഭാവികമായിട്ട് പ്രതിഭാഗത്തിനെതിരായിട്ട് വിചാരണ നടക്കുമ്പോൾ വാദിഭാഗത്തിന് ഈ തരത്തിൽ എന്താണ് ഈ ആരോപണത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ആ കേസ് അവിടെ എന്ത് ചെയ്യുവാണ്, അവസാനിക്കുകയാണ്.
തീരുമോ?
അപ്പോൾ അതുകൊണ്ട് തന്നെയും ഈ പറഞ്ഞ പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, പക്ഷേ ചില തീവ്രമായിട്ടുള്ള അതായത് ഈ പറഞ്ഞ പോലെ റയറസ്റ്റ് ആയിട്ടുള്ള കേസുകളിൽ കോടതി തന്നെ എന്ത് ചെയ്യാറുണ്ട്, ഇനിഷ്യേറ്റീവ് എടുത്ത് വിചാരണയായിട്ടൊക്കെ മുമ്പോട്ട് പോകാറുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷേ കൂടുതൽ കേസുകളിലും എന്താണ് ഇത്തരത്തിൽ പ്രത്യേകിച്ച് ഫാമിലി കേസുകളിലൊക്കെ തന്നെ നമ്മൾ ഒത്തുതീർപ്പായി കഴിഞ്ഞാൽ പിന്നെ അത് അവരോടുകൂടി എന്ത് ചെയ്യുകയാണ്, നിയമ നടപടികൾ അവസാനിക്കുകയാണ്.
തീരുവാണ്.
അമിക്കബിളായിട്ട് അവർ സെറ്റിൽമെൻറ്റ് ചെയ്ത് ഒരു മീഡിയേറ്റർ മുമ്പിലേക്ക് എത്തുകയും അതിനുശേഷം മീഡിയേഷനിലൂടെ ഈ കേസ് അവസാനിപ്പിക്കുകയുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമുക്കറിയാം, ഈ ഗാർഹിക പീഡനങ്ങൾ കോടതി വരാന്തകളിലോളം ഒത്തിരി കാലം ഇങ്ങനെ കയറി ഇറങ്ങി നടക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് തീർക്കാനായിട്ട് നമുക്ക് അവരോടൊരു പരാതി നൽകാനായിട്ട് സാധിക്കുമോ?
അല്ല, അവിടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് നിയമത്തിൻ്റെ, നമുക്കറിയാലോ നമ്മുടെ രാജ്യത്തെ നിയമ നടപടികൾ പലപ്പോഴും ലാഗാവുന്നത്, അതായത് വൈകി വരുന്ന നീതി എന്ന് പറയുന്ന ഒരു അനീതിയാണെന്നാണ് പറയുന്നത്.
ഉം.
അപ്പോൾ പലപ്പോഴും കേസുകളുടെ ബാഹുല്യങ്ങൾ കൊണ്ട് ഇത്തരത്തിലുള്ള വലിയ കാലതാമസങ്ങൾ ഉണ്ടാവാറുണ്ട്.
ഉം. ഉം.
പരമാവധി കേസുകൾ പെട്ടെന്ന് തീർക്കേണ്ടത്, അതായത് ഈ പറഞ്ഞ പോലെ ലോങ് ടൈമിൽ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അത് അത് അവരുടെ ഒരു നീതി നിഷേധം തന്നെയാണ്.
ഉം.
അതിന് പരിഹാരം അടിയന്തരമായിട്ട്, അതായത് സ്പീഡി ട്രയൽ എന്ന് പറയുന്നത് നമ്മുടെ അവകാശമാണ്.
ഉം.
അപ്പോൾ ആ സ്പീഡി ട്രയൽ ലഭിക്കാനുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മുമ്പോട്ട് പോകുക. ഞാൻ പറഞ്ഞല്ലോ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ പരമാവധി ഞാൻ പറഞ്ഞു വേഗത്തിലാക്കേണ്ടത് ആണ് യഥാർത്ഥത്തിൽ നമ്മുടെ സർക്കാരുകളും നീതി അതായത് ഗവൺമെൻറ്റുകളും ഒക്കെ ചെയ്യേണ്ടത്. അത് പലപ്പോഴും ഉണ്ടാകുന്നില്ല എന്നുള്ളതൊരു സ്വയം വിമർശനമായിട്ട് തന്നെ കാണേണ്ട കാര്യമാണ്.
ഇപ്പോൾ സ്ത്രീധന പീഡനം, ഗാർഹിക പീഡനം എന്നിങ്ങനെയുള്ള ആ, കാര്യങ്ങളൊക്കെ ദുരുപയോഗം ചെയ്യപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ സാറിന് അതെങ്ങനെയാണ് തോന്നുന്നത്?
തീർച്ചയായിട്ടും ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ട്, വ്യാപകമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏത് കാര്യത്തിനും നമ്മൾ നെഗറ്റീവ് സെൻസിലൂടെ എടുത്ത് ഇപ്പം ഈ പറഞ്ഞ പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ ഹസ്ബൻഡിനെയും അതോടൊപ്പം തന്നെ ചിലപ്പോൾ ഹസ്ബൻഡ് ചിലപ്പോൾ കുറ്റകൃത്യം ചെയ്താലും അവരെ കൂടെ വീട്ടുകാരെ കൂടെ എന്ത് ചെയ്യുന്നുണ്ട്, അവരെ ഉൾപ്പെടുത്തുന്നുണ്ട്, അല്ലെങ്കിൽ അവിടെ ഇല്ലാത്തവരെയൊക്കെ ഉൾപ്പെടുത്തുന്ന സാഹചര്യങ്ങളുണ്ട്.
ഉം. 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 ഉം.
പക്ഷേ സ്വാഭാവികമായിട്ടും അത്തരത്തിൽ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കിട്ടേണ്ട നീതിയാണ് അതിലോടുകൂടി ഇല്ലാതാവുന്നത്. സ്വാഭാവികമായിട്ടും ഈ പറയുന്ന പ്രതിയാക്കപ്പെടുന്നവർക്ക് ഇത് തെളിയിക്കാനുള്ള അവസരങ്ങളുണ്ട്. ഇപ്പം എന്നെ ഒരു ഏതെങ്കിലും ഒരാളെ ഒരു കേസിലേക്ക് ഉൾപ്പെടുത്തുമ്പം അയാൾക്ക് അതിലൊരു ഇൻവോൾവ്മെന്റ് ഇല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും അയാൾക്ക് പ്രൂവ് ചെയ്യാനുള്ള അധികാരമുണ്ട്.
ഉം.
അങ്ങനെ പ്രൂവ് ചെയ്യപ്പെടുമ്പോൾ ഈ യഥാർത്ഥമായ കാര്യം കൂടി എന്ത് ചെയ്യും, ഒരു നെഗറ്റീവ് സെൻസിലേക്ക് മാറപ്പെടും.
ഇൻക്ലൂഡ്. ഉം.
കാര്യം അവർക്ക് സ്വാഭാവികമായിട്ട് ഇപ്പോൾ അവർ കുറ്റകൃത്യത്തിനെതിരായി കാണാം.
ഉം.
അപ്പൊ അവർ ഇതിനെ ഇല്ലാത്ത ഒരാളെ കൂടെ അതിലേക്ക് ഉൾപ്പെടുത്തുമ്പം ആ ഇല്ലാത്ത ആള് അത് പ്രൂവ് ചെയ്യാൻ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ആ കേസിന്റെ സ്ട്രക്ചറിനെ തന്നെ എന്ത് ചെയ്യാനുണ്ട്, ബാധിക്കാനുള്ള സാധ്യതയുണ്ട്.
ഉം.
അപ്പൊ അത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്.
ഇപ്പൊ നമുക്കറിയാം ബോഡി ഷേമിങ് ഏറ്റവും കൂടുതൽ നേരിടുന്ന എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു വിവാഹത്തിന് പെണ്ണ് കാണാൻ പോവുകയാണെങ്കിൽ ഒരു പെണ്ണിനെ കാണുമ്പോൾ തന്നെ പറയാണ്, അയ്യ അവൾ കറുത്തിട്ടാണ്, അല്ലെങ്കിൽ അവൾക്ക് മൂക്ക് നീണ്ടതാണ്, അവൾക്ക് മുടിയില്ല, വണ്ണം അധികമാണ് എന്നൊക്കെ പറയുന്നത് ബോഡി ഷേമിംഗ് ആണ്. റീസെന്റ് ആയിട്ടൊരു നിയമം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് സാർ ഒന്ന് പറയാമോ?
അല്ല, ബോഡി ഷേമിങ് ചെയ്യുന്നത് അത് ഞാൻ പറഞ്ഞു, ഒരു പരിഷ്കൃത സമൂഹത്തിൽ ഇപ്പം ആരും ആരെയും വിവാഹം ചെയ്യാനൊന്നും എന്ത് ചെയ്യുന്നതല്ല, നിർബന്ധിച്ചു കൊണ്ടുപോയി ചെയ്യിക്കുന്നത് വളരെ കുറവാണ്.
ഉം. അതെ. ഉം.
ചില കേസൊക്കെ ഉണ്ടാവാം, പക്ഷേ ഒരു തൊണ്ണൂറ്റൊമ്പത് ഒരുപാട് ശതമാനം ആൾക്കാരും എന്താണ് നമ്മൾ സ്വയം ഇതാണ്.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് താല്പര്യമില്ലെങ്കിൽ എന്ത് ചെയ്യാം, അവർ ആ വിവാഹത്തിന് മാറുക എന്നുള്ളത്.
ഉം. ഉം.
അല്ലാതെ അവരെ ആക്ഷേപിക്കുക എന്ന് പറയുന്ന ഒരാളെ നമുക്ക് ആക്ഷേപിക്കുവാൻ അല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് ഇപ്പം അവരവർക്ക് അവരവരുടേതായ ക്വാളിറ്റീസ് ആയിരിക്കും ഉണ്ടാവുന്നത്.
അതെ.
ഇപ്പം എനിക്കുണ്ടാവുന്ന കഴിവായിരിക്കത്തില്ല മറ്റൊരാൾക്കുണ്ടാവുന്നത്, മറ്റൊരാൾക്കുണ്ടാവും.
ഉം.
അപ്പൊ എല്ലാവരും സമന്മാരാണെങ്കിൽ പിന്നെ നമുക്ക് മറ്റുള്ള ആളുകളുടെ ആവശ്യങ്ങളില്ലല്ലോ.
ഉം.
സ്വാഭാവികമായിട്ടും അങ്ങനെയൊക്കെ ചെയ്യുന്നത് ഒരു പരിഷ്കൃത സമൂഹത്തിന് ചേർന്ന കാര്യങ്ങളല്ല. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ അവരെ ഈ ചെയ്യുന്ന രീതിയിൽ, അവരെ അട്രോസിറ്റി ചെയ്യുന്ന രീതിയിലേക്ക് ആ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് പരാതിപ്പെടാനും അതിനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അങ്ങനെ ചെയ്യുന്നവർക്കെതിരെ നിയമ നടപടികളൊക്കെ തന്നെ വരാനും സ്വീകരിക്കാനുമുണ്ട്.
ഉം.
കാര്യം നമുക്കൊരാളെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലിരുന്ന് ആക്ഷേപിക്കാനുള്ള അധികാരമില്ല.
ഇല്ല.
കാരണം അതുമൂലം അവർക്കുണ്ടാകുന്ന ഹറാസ്മെന്റ്, അവർക്കുണ്ടാകുന്ന അവരുടെ ഡിഗ്നിറ്റിയെ ചോദ്യം ചെയ്യപ്പെടൽ, അല്ലെങ്കിൽ അവരുടെ വ്യക്തിത്വത്തെ ഇല്ലാതാക്കൽ, അവർക്ക് സമൂഹത്തോടുള്ള അവരുടെ മുഴുവൻ അവരുടെ ഒരു ക്വാളിറ്റിയാണ് അവർ നമ്മൾ ചോദ്യം ചെയ്യപ്പെടുന്നത്.
ഉം. ഉം.
അപ്പൊ അത് ഒരിക്കലും ഒരു ആധുനിക സമൂഹത്തിന് ചേർന്നതല്ല. അങ്ങനെയൊക്കെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവർക്കെതിരായിട്ട് എന്താണ് ഈ പറഞ്ഞ പോലെ. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞത് നമുക്ക് ഇഷ്ടമല്ലെങ്കിൽ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, വിവാഹം കഴിക്കേണ്ട ആവശ്യമില്ല.
ആവശ്യം.
അപ്പൊ നമ്മൾ ഇഷ്ടപ്പെട്ട വിവാഹം കഴിച്ച ശേഷം ഇത്തരത്തിലുള്ള ന്യായം പറയുന്നതിനോട് യാതൊരു വിധമായ യോജിപ്പുമില്ല.
ഓക്കെ, ഇപ്പോ ഇത്തരത്തില് ഗാർഹിക പീഡനങ്ങൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടത്ര പിന്തുണ ലഭിക്കുന്നുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, പിന്തുണ ലഭിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നിയമപരമായിട്ടുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്.
ഉം.
അവരെത്രമാത്രം അത് വിനിയോഗിക്കുന്നുണ്ടോ എന്നുള്ളതിനകത്താണ് പ്രശ്നം.
അതെ.
നമ്മൾ ഈ പറയുന്ന ഇത്തരത്തിലുള്ള വിധേയമാകുന്ന ആളുകൾ കൃത്യമായിട്ട്, അതായത് നിയമപരമായിട്ടുള്ള അവർക്ക് നമുക്കറിയാം, ഇന്ന് നമ്മൾ ഗൂഗിളിലായാലും മറ്റു രീതിയിൽ അതിൻ്റെയുള്ള എന്തൊക്കെ കാര്യങ്ങൾ ലഭിക്കും, അല്ലെങ്കിൽ എന്തൊക്കെ റൈറ്റ്സ് ആണ് ഒരു പെൺകുട്ടിക്കുള്ളത്, എന്തൊക്കെയാണ് ഒരു വിവാഹിതയായിട്ടുള്ള ആൾക്കുള്ളത്, അത് കണ്ടുപിടിക്കാനുള്ള ഇപ്പം പണ്ടൊക്കെ ആണെങ്കിൽ പുസ്തകങ്ങളൊക്കെ അന്വേഷിച്ച് പോകണമായിരുന്നു.
ഉം.
ഇപ്പം നമ്മളെല്ലാവരുടെയും കയ്യിൽ നമ്മളൊരു ആധുനിക ലോകത്തായതുകൊണ്ട് തന്നെയും ഗൂഗിൾ വഴിയൊക്കെ തന്നെ നമുക്ക് കണ്ടെത്താൻ കഴിയും. അപ്പം അങ്ങനെ കണ്ടെത്തി ആ അവകാശങ്ങൾ നമ്മൾ നേടിയെടുക്കുക എന്നുള്ളത് വേണ്ടത്.
ഉം.
നമുക്ക് നഷ്ടപ്പെടുന്ന റൈറ്റ് ഇപ്പോൾ എല്ലാവർക്കും വീട്ടിൽ ചെന്ന് നമുക്ക് അവകാശം നേടിക്കൊടുക്കാൻ കഴിയത്തില്ല.
ഇല്ല.
അപ്പൊ അവർ മുന്നോട്ട് വരണം. അവർ മുന്നോട്ട് വന്ന് അത് മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്ന് അവർക്കുണ്ടായ നഷ്ടങ്ങൾ എന്ത് ചെയ്യുക, പരിഹരിക്കപ്പെടുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അത് ചെയ്താൽ സ്വാഭാവികമായിട്ട് അതിൽ നിന്ന് പരിഹാരമാകും.
ഇപ്പൊ ഈ ഗാർഹിക പീഡനവും സ്ത്രീധന പീഡനവും ഇല്ലാതാക്കാനായിട്ട് ആ, നിയമം കൊണ്ട് എന്തെല്ലാം സാധ്യമാക്കും?
നിയമം കൊണ്ട് ചെയ്യാൻ കഴിയുന്നത് എന്താണ്? ഇത്തരത്തിലുള്ള വിധേയമാകുന്ന ആളുകൾക്ക് ശിക്ഷ ഉറപ്പാക്കുമ്പോൾ അത് സമൂഹത്തിനൊരു മെസ്സേജ് കൊടുക്കാൻ സാധിക്കും.
ഉം.
ശക്തമായിട്ടുള്ള ശിക്ഷ കൊടുക്കാനുള്ള, അതായത് ഈ പറയുന്ന ഇത്തരത്തിലുള്ള കേസുകൾ ഉൾപ്പെടുന്നവർക്കെതിരെ ശക്തമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കെതിരെ അത് സമൂഹത്തിനൊരു മെസ്സേജാണ്.
ഉം.
അതായത് ഇത്തരത്തിലുള്ള അതിക്രമം കാണിച്ചാൽ എന്ത് ചെയ്യേണ്ടി വരും? ഇപ്പോൾ ഈ നേരത്തെ പറഞ്ഞ കേസുകളൊക്കെ തന്നെ അതിനൊരു മെസ്സേജാണ്.
ഉം.
വിസ്മയുടെ കേസായാലും ഉത്തരയുടെ കേസായാലും അങ്ങനെ പല അടുത്തുണ്ടായ കേസുകളിലൊക്കെ തന്നെ അതൊരു മെസ്സേജാണ് സമൂഹത്തിന് കൊടുത്തിട്ടുള്ളത്.
ഉം. ഉം.
അതായത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്താൽ അവർക്കെതിരെ എന്ത് ചെയ്യും, അവർ പിന്നീട് പിൽക്കാലത്ത് ജയിലിൽ കിടക്കേണ്ടി വരുമെന്നുള്ളൊരു മെസ്സേജ് ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു വലിയ അളവ് വരെ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് ആൾക്കാർ പിന്മാറും.
ഉം. ഉം.
അപ്പോൾ ഈ കേസുകളുടെ മുമ്പോട്ടുള്ള പോക്കുകൾ, അതായത് കൃത്യമായ മോണിറ്ററിംഗ് നടത്തി ആ കേസുകളിൽ പ്രതികൾക്ക് ശിക്ഷ മേടിച്ചു കൊടുക്കുവാനുള്ള ബാധ്യത നമ്മുടെ ഗവൺമെന്റിനുണ്ട്, പോലീസിനുണ്ട്. അവരത് കൃത്യമായിട്ട് ചെയ്യുക എന്നുള്ളതാണ് ഇതിനുള്ള ഒരു പരിഹാരം എന്ന് പറയുന്നത്.
ഓക്കെ. ഇപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പലരും ഇതുപോലത്തെ ആ, കാര്യങ്ങളൊക്കെ അകപ്പെട്ട് ഇതെല്ലാം ഉം, പുറത്ത് പറയാനാവാതിരിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. അപ്പൊ അവരോട് സാറിന് എന്താണ് പറയാനുള്ളത്?
അവരോട് പറയാനുള്ളത്, അവർ അത്യാവശ്യമായിട്ട് തന്നെ എന്താണ് ചെയ്യേണ്ടത്, അവർക്ക് നിയമപരമായിട്ട് ഈ പറഞ്ഞ പോലെ ഒരു ലോയറിനെ കണ്ടെത്തുക, അല്ലെങ്കിൽ നിയമപരമായിട്ടുള്ള ഉപദേശങ്ങൾ സ്വീകരിച്ച് നിയമപരമായിട്ടുള്ള അവരുടെ ഈ പറഞ്ഞ രീതിയിലുള്ള അവകാശങ്ങൾ കണ്ടെത്തിയ ശേഷം അത് ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് വേണ്ടത്. ഒരിക്കലും നമ്മൾ വെറുതെ ഇങ്ങനെ നോക്കിയിരുന്നിട്ട് യാതൊരു കാര്യവുമില്ല. നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ വീട്ടിലേക്ക് ആരും ഈ കാര്യങ്ങളൊന്നും കൊണ്ടുതരത്തില്ല. നമുക്ക് സമൂഹത്തിൽ മാന്യമായി ജീവിക്കുവാനുള്ള അവകാശമുണ്ട്. മാന്യമായിട്ട് ജീവിക്കാനുള്ള എല്ലാ തരത്തിലുള്ള നിയമപരമായിട്ടുള്ള സംരക്ഷണം നമുക്കുണ്ട്. ആ സംരക്ഷണം നമ്മൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് കാര്യം. അതിലേതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർക്ക് അതിനെതിരായിട്ട് പോകാനുള്ളതും അതോടൊപ്പം തന്നെ ഇതിനുള്ള എന്തോ ഒരു കൃത്യമായിട്ട് നമ്മുടെ ഒരു അവകാശം ലഭിച്ചില്ലെങ്കിൽ എങ്ങനെ പരാതിപ്പെടണം, എല്ലാ കാര്യങ്ങളും നമ്മൾ വളരെ വ്യക്തമാണ്. ആ കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് വേണ്ടത്.
എൻ്റെ ഒരു ഡൗട്ടാണ്, ഇപ്പോൾ നമ്മൾ പറഞ്ഞതെല്ലാം സ്ത്രീകൾക്കെതിരായിട്ടുള്ള കാര്യം, സ്ത്രീകൾക്ക് സ്ത്രീകളെ അനുകൂലിച്ച് പറഞ്ഞ കാര്യങ്ങളാണ്.
ആ
ഇതുപോലെ തന്നെ നേരെ തിരിച്ചും നടന്നൂടെ?
തിരിച്ച് നടക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് ഗാർഹിക പീഡനം സ്ത്രീക്ക് മാത്രമേ കൊടുക്കാൻ കഴിയത്തുള്ളൂ, പുരുഷന് കൊടുക്കാനുള്ള നിയമത്തിൽ വ്യവസ്ഥയില്ല.
ഉം. ഉം. ഇല്ല.
അതെങ്ങനെ ഏതെങ്കിലും തരത്തിൽ പുരുഷൻ ഇത്തരത്തിലുള്ള അക്രമത്തിന് വിധേയമാകുന്നെങ്കിൽ അയാൾക്ക് കേസ് കൊടുക്കാൻ സാധിക്കും. പക്ഷേ ഒരു ഗാർഹിക പീഡനം എന്ന രീതിയിൽ കേസ് കൊടുക്കാനുള്ള റൈറ്റ് ഇല്ല.
ഉം. കേസ് കൊടുക്കാൻ പറ്റില്ല. ഉം. ഇന്ന് ലോ ടോക്സിലൂടെ നമ്മളെല്ലാവരും കേട്ടുകൊണ്ടിരുന്നത് ഗാർഹിക പീഡനങ്ങൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടി എന്തെല്ലാം നിയമ നടപടികൾ നമുക്ക് സ്വീകരിക്കാം എന്നതിനെ കുറിച്ചായിരുന്നു. കേട്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഉപകാരപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ലോ ടോക്സിന്റെ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെ നമുക്ക് മറ്റൊരു അധ്യായത്തിൽ കണ്ടുമുട്ടാം.